Bigg Boss Malayalam പ്രേക്ഷകർക്ക് ഓരോ സീസണും പുതിയ അനുഭവങ്ങളാണ് സമ്മാനിക്കുന്നത്. വൻ പ്രതീക്ഷകളോടെ ആരംഭിച്ച Bigg Boss Malayalam season seven ആദ്യ എപ്പിസോഡിൽ തന്നെ റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ട് ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. മോഹൻലാൽ അവതരിപ്പിച്ച ഷോയുടെ ലോഞ്ച് എപ്പിസോഡിന് പതിനഞ്ച് പോയിന്റ് മൂന്ന് ടി ആർ പി ലഭിച്ചത് മലയാളം ടെലിവിഷൻ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായിരുന്നു. ഇത് ഈ സീസൺ കഴിഞ്ഞ സീസണുകളെല്ലാം മറികടക്കുമെന്ന വലിയ പ്രതീക്ഷയും നൽകി. എന്നാൽ ആവേശകരമായ തുടക്കത്തിന് ശേഷം ഷോയുടെ ടി ആർ പി ക്രമേണ കുറയുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ സീസൺ ആറിന് ഇതേ സമയത്ത് പതിമൂന്ന് പതിനാല് ടി ആർ പി ഉണ്ടായിരുന്ന സ്ഥാനത്ത് നിലവിൽ സീസൺ സെവനിന് പത്തിൽ താഴെയാണ് റേറ്റിംഗ്. ഇത് പ്രേക്ഷകരെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഈ സീസൺ അവസാന സീസണായ ബിഗ് ബോസ് മലയാളം അഞ്ച് പോലെ വേഗത്തിൽ അവസാനിപ്പിക്കുമോ എന്ന ചോദ്യം അവർ ഉയർത്തുന്നുണ്ട്. ബിഗ് ബോസ് പോലെ ഒരു റിയാലിറ്റി ഷോയുടെ വിജയം പ്രധാനമായും മത്സരാർത്ഥികളുടെ പ്രകടനത്തെയും ടാസ്കുകളുടെ ആകർഷകത്വത്തെയും ആശ്രയിച്ചിരിക്കും. ഈ സീസണിന്റെ ടി ആർ പി കുറയാൻ കാരണമായ ചില പ്രധാന ഘടകങ്ങളും പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിൽ ആദ്യത്തേത് കണ്ടന്റുകളുടെ പ്രകടനമാണ്. ഈ സീസണിലെ മത്സരാർത്ഥികളുടെ തിരഞ്ഞെടുപ്പിൽ പാളിച്ചകൾ സംഭവിച്ചുവെന്ന് പലരും അഭിപ്രായപ്പെടുന്നു. കഴിഞ്ഞ സീസണിലെ ജിന്റോയെ പോലെയുള്ളവർ ആദ്യ മാസം തന്നെ രണ്ട് മൂന്ന് ടാസ്കുകൾ വിജയിച്ച് ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. എന്നാൽ ഈ സീസണിൽ അനുമോളിനെ പോലുള്ള താരങ്ങൾ ടാസ്കുകളുടെ പ്രാഥമിക ഘട്ടത്തിൽ പോലും തിരഞ്ഞെടുക്കപ്പെടുന്നില്ല. അറിയപ്പെടുന്ന നടിയായിട്ടും അനുമോൾ ഹൗസിൽ കൂടുതൽ ക്യൂട്ട്നെസ് പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് പൊതുവായ വിമർശനം. അടുത്തിടെ അനുമോൾ ആര്യനും ഗിസേലിനുമെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ വിവാദമായെങ്കിലും അത് ചീപ്പ് ഗെയിം സ്ട്രാറ്റജിയാണെന്ന് പറഞ്ഞ് പലരും വിമർശിക്കുകയാണ്. ആകർഷകമല്ലാത്ത ടാസ്കുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ സീസണുകളുടെ വിജയം അതിന്റെ ആകർഷകമായ വീക്കിലി ടാസ്കുകളായിരുന്നു. ഈ ടാസ്കുകൾ മത്സരാർത്ഥികൾക്കിടയിൽ വലിയ സംഘർഷങ്ങൾക്കും നാടകീയമായ രംഗങ്ങൾക്കും വഴിയൊരുക്കി. എന്നാൽ സീസൺ സെവനിലെ ടാസ്കുകൾ പ്രേക്ഷകർക്ക് ബോറടിപ്പിക്കുന്നുവെന്നാണ് പൊതുവായിട്ടുള്ള വിലയിരുത്തലും. ഇത് മത്സരാർത്ഥികൾ തമ്മിലുള്ള സംവാദങ്ങളും ആരോഗ്യകരമായ തർക്കങ്ങളും കുറയ്ക്കുന്നു. സോഷ്യൽ മീഡിയയിലെ പ്രതികരണം ഒരു ഷോയുടെ ജനപ്രീതിയുടെ പ്രധാന സൂചകമാണ്. സാധാരണയായി ലക്ഷക്കണക്കിന് വ്യൂസ് നേടുന്ന ബിഗ് ബോസ് പ്രമോകൾക്ക് ഇപ്പോൾ യൂട്യൂബിൽ വ്യൂസ് കുറയുന്നു. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലെ ആരാധകരുടെ ചർച്ചകളും തണുപ്പ് നിലയിലാണ്. മോഹൻലാൽ വരുന്ന വീക്കെൻഡ് എപ്പിസോഡുകൾ മാത്രമാണ് ഇതിനൊരു അപവാദം. ഇത് പ്രേക്ഷകർക്ക് ഷോയോടുള്ള താല്പര്യം കുറയുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. അനുമോൾ ആര്യനെയും ഗിസൈലിനെയും കുറിച്ച് ഉന്നയിച്ച ആരോപണങ്ങളാണ് പ്രേക്ഷകരുടെ എണ്ണം കുറയാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്. സോഷ്യൽ മീഡിയയിൽ പലരും പുരോഗമനം സംസാരിച്ച് അത്തരം വിഷയങ്ങളിൽ വേറിട്ട നിലപാടുകൾ എടുക്കുന്നുണ്ടെങ്കിലും കേരളത്തിലെ ടി വി പ്രേക്ഷകർ വലിയൊരു വിഭാഗം ഗ്രാമീണരും പരമ്പരാഗത ചിന്താഗതിയുള്ളവരുമാണ്. അവർക്ക് അനുമോൾ ചെയ്തതാണ് ശരി. അതാണ് ഈ വിഭാഗം പ്രേക്ഷകരുടെ വോട്ട് ബാങ്കും. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഷോയെ പിന്തുണയ്ക്കുന്നവർ ഫോണിലൂടെ ഇത് കാണുന്നവരാണ്. അവർ ടി ആർ പിക്ക് കാര്യമായ സംഭാവന നൽകുന്നില്ല. ഈ സീസൺ പൂർണ്ണമായും പരാജയമാണെന്ന് പറയാനും കഴിയില്ല. ആദ്യ എപ്പിസോഡിന് ലഭിച്ച വമ്പൻ ടി ആർ പി നല്ല മാറ്റങ്ങൾ വരുത്തിയാൽ ഷോയ്ക്ക് തിരിച്ചു വരാനും സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. കൂടുതൽ ആകർഷകമായ ടാസ്കുകൾ, മത്സരാർത്ഥികൾക്കിടയിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന പുതിയ സാഹചര്യങ്ങൾ, പ്രേക്ഷകരെ ആകർഷിക്കുന്ന പുതിയ കഥാപാത്രങ്ങളുടെ കടന്നുവരവ് എന്നിവയിലൂടെ ഷോയുടെ റേറ്റിംഗ് ഉയർത്താനും കഴിയും. കഴിഞ്ഞ സീസണുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പ്രൊഡക്ഷൻ ടീം ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുമോ എന്നും കണ്ടറിയണം. ബിഗ് ബോസ് ഹോട്ട്സ്റ്റാറിൽ ഇപ്പോഴും മലയാളം കാറ്റഗറിയിൽ ഒന്നാമതാണ് എന്നതും ശ്രദ്ധേയമാണ്. ഇത് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഷോയ്ക്ക് ഇപ്പോഴും വലിയ പ്രേക്ഷകരുണ്ടെന്നും സൂചിപ്പിക്കുന്നു. അതിനാൽ ഡിജിറ്റൽ പ്രേക്ഷകരെ മാത്രം ലക്ഷ്യമിട്ട് മുന്നോട്ട് പോയാൽ ഷോയ്ക്ക് നിലനിൽപ്പ് കിട്ടിയേക്കാം.